ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഒരുപാട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേരെന്നോട് പറഞ്ഞു എൻ്റെ ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ നോർമലി പ്രൊഡക്റ്റുകളുടെ ലോങ് വീഡിയോ ഞാൻ ചെയ്യാറില്ല. ഒരുപാട് പേര് പറഞ്ഞു, ഒരുപാട് പേര് മെസ്സേജ് അയച്ചു ഇതിൻ്റെ ലോങ് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സംഗതി ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനൊരു പുതിയൊരു അടിമക്കണ്ണിന് വാങ്ങി. അടിമക്കണ്ണ് എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഞാൻ എന്താ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്നെ ഇങ്ങോട്ട് ഫ്രെയിം ചെയ്യും, ഇതാ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഫ്രെയിം ചെയ്യും. ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ പുറകെ നടന്ന് എന്നെ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യും. ഇപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുന്ന ക്രിയേറ്റേഴ്സിന് ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ നോർമലി എൻ്റെ വീഡിയോസ് എല്ലാം ചെയ്യാറുള്ളത് ഒറ്റയ്ക്കാണ്. ഭയങ്കരമായിട്ട് ആവശ്യം വരികയാണെങ്കിൽ ഞാൻ ആരെങ്കിലും ഒപ്പം കൊണ്ടുപോകാറുണ്ട്. പക്ഷേ കൂടുതലും ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനത്തെയുള്ള സാഹചര്യങ്ങളിൽ എൻ്റെ ഒപ്പം വരാനും ഞാൻ എവിടെ പോയാലും എന്നെ ക്യാപ്ചർ ചെയ്യാനുമുള്ള ഒരു item D J I Osmo Pocket three പുതിയതായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയതാണ്. പുതിയതായിട്ട് മീൻസ് ഒരു ആറേഴ് മാസമായി ഉണ്ടാവും സംഭവം ഇറങ്ങിയിട്ട്. ഈ പ്രൊഡക്റ്റ് വാങ്ങണം വാങ്ങണം എന്ന് ഞാൻ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുകയാണ്. ആമസോണിലൊന്നും സംഭവം അവൈലബിൾ അല്ല, ഇന്ത്യയിൽ ഒരു ഷോപ്പിലും ഇപ്പോൾ അവൈലബിൾ അല്ല. അവസാനം ഞാൻ തപ്പി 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 I M A student dot com എന്ന് പറയുന്നൊരു വെബ്സൈറ്റിൽ കയറിയപ്പോഴാണ് ഈ സംഭവം കണ്ടത്. എന്നിട്ട് അവിടുത്തെ കസ്റ്റമർ കെയറിനോട് വിളിച്ച് ചോദിച്ചു, സംഭവം ഇത് തന്നെയാണോ ഒറിജിനലാണോ എന്നൊക്കെ നോക്കിയപ്പോൾ അവർ ഡി ജെ ഐയുടെ ഓതറൈസ്ഡ് ഡീലറാണ്. ആ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തിട്ടാണ് സംഭവം എനിക്ക് കിട്ടിയത്. ഞാനത് വെച്ച് ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ രണ്ട് മൂന്ന് റീൽസ് ഇത് വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. ക്വാളിറ്റിയൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. ഞാനൊരു പ്രൊഡക്റ്റ് റിവ്യൂ, അതായത് പോയിന്റ് വൈസ് പോയിന്റ് വൈസ് എടുത്തിട്ട് അങ്ങനെ അങ്ങനെ ഓരോന്ന് പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് എനിക്കിത് ഈ ക്യാമറ എന്തുകൊണ്ട് യൂസ്ഫുൾ ആകുന്നു, എങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് വാങ്ങാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കേസ് ഇതാ ഇത് തന്നെയാണ്. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന ക്രിയേറ്റർക്ക് പോക്കറ്റ് ത്രീ എന്ന് പറയുന്ന ക്യാമറ ഒരു അടിമക്കണ്ണ് തന്നെയാണ്. നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി. നമ്മൾ ഈ ക്യാമറയുടെ ചുറ്റും നടന്നാൽ നമ്മളെ ഈ ക്യാമറ ക്യാപ്ചർ ചെയ്തോളും. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിതാ പതിയെ എണീക്കുന്നു, എന്നെ ഇതാ ഫ്രെയിം ചെയ്തിരിക്കുന്നു, ഈസി ആയിട്ട് ഫ്രെയിം ചെയ്യുന്നു. ഇതാ നോക്കി, ഞാനിതാ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ കണ്ടോ, അതായത് റൂമിൻ്റെ ഞാൻ ഇങ്ങോട്ട് വരുന്നു, ക്യാമറയുടെ ബാക്ക് സൈഡിലേക്കാണ് ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെയൊക്കെ ഫ്രെയിം ചെയ്തു. എൻ്റെ ഇപ്പുറത്ത് ബെഡാണ്, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഞാനത് തിരിച്ച് വരുമ്പോൾ അതെന്നെ വീണ്ടും തിരിച്ച് ഫ്രെയിം ചെയ്യുന്നു. അപ്പോൾ അതേപോലെ തന്നെ അത് ഈ സൈഡിലേക്ക് പോയാലും എന്നെ ഇത് ഫ്രെയിം ചെയ്യും. നല്ല ഭംഗിയായിട്ടത് റെക്കോർഡ് ചെയ്തിട്ട് നമുക്കത് യൂസ് ചെയ്യാം. രണ്ടാമത്തെ കേസ് എന്ന് പറയുമ്പോൾ പുറത്തൊരു റിസോർട്ടിൽ പോയിട്ടോ ഇപ്പോൾ ഒരു ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന സമയത്തോ ഒക്കെ ആണെങ്കിൽ നമ്മൾ വേറെ ആരുടെയും ക്യാമറ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് ക്യാമറ മേശപ്പുറത്ത് വെച്ചാൽ മതി, നമ്മൾ ഈസി ആയിട്ട് ഇത് ഫ്രെയിം ചെയ്തോളും. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് രണ്ടാമത്തെ അഡ്വാൻറ്റേജ് ആയിട്ടല്ല പറയുന്നത്, ഈ ക്യാമറയുടെ ഒരു മെയിൻ സംഭവമാണത്. ഇതിൻ്റെ ഉള്ളിലുള്ള സെൻസർ വൺ ഇഞ്ച് സെൻസറാണ്. അതായത് പുറത്തുനിന്നുള്ള ലൈറ്റ് ഭയങ്കരമായിട്ട് ക്യാപ്ചർ ചെയ്യും. അതായത് നമ്മുടെ സ്മാർട്ട് ഫോണിൻ്റെ ഉള്ളിലുള്ള പോലത്തെ കുഞ്ഞ് സെൻസറൊന്നുമല്ല, വൺ ഇഞ്ച് സെൻസറാണ്. ഇതിൻ്റെ പകുതി പോലും ഇല്ല നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഉള്ളിലുള്ള സെൻസർ. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം എത്രമാത്രം വീഡിയോ ക്വാളിറ്റി ആയിരിക്കും നമുക്ക് കിട്ടുക എന്നുള്ളത്. ഈ സെൻസർ വൺ ഇഞ്ച് ആയതുകൊണ്ട് തന്നെ ലോ ലൈറ്റ് എബിലിറ്റി, ലോ ലൈറ്റിൽ ഇത് ഹൈ പെർഫോം ചെയ്യും. അടിപൊളിയായിട്ട് നമുക്ക് ലോ ലൈറ്റിൽ ഒരു ടെൻഷനും കൂടാതെ ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. ലോ ലൈറ്റ് പെർഫോമൻസ് ഷോട്ടുകൾ ഒരുപാട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഏബിളാണ് ഈ ഫോൺ ലോ ലൈറ്റിൽ നിന്ന്. വൺ ഇഞ്ച് സെൻസറിൻ്റെ ഒരു വലിയ ഗുണമാണത്. ഇനി ഫോണുകളിലേക്ക് വൺ ഇഞ്ച് സെൻസർ എന്നാ വരികയെന്നൊന്നും അറിയില്ല. ഇനിയുള്ള കാലത്ത് വൺ ഇഞ്ച് സെൻസറെങ്കിലും ഇല്ലാതെ ഫോൺ വന്നു കഴിഞ്ഞാൽ അതൊരു അപ്ഡേഷനായിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല. ഈ മെഗാ പിക്സൽ വെറുതെ കൂട്ടിയിട്ട് കാര്യമില്ല, സെൻസർ സൈസാണ് കൂടേണ്ടത്. അത് പക്ഷേ ഫോൺ കമ്പനിക്കാരൊന്നും ചെയ്യുന്നില്ല. വൺ ഇഞ്ച് സെൻസർ ഇറക്കണം. വേറൊരു ഫോണിൽ വന്നിട്ടുണ്ടായിരുന്നു, ഏതാ ബ്രാൻഡെന്ന് എനിക്ക് ഓർമ്മയില്ല. ലോ ലൈറ്റിലാണ് കാര്യം. ഇപ്പോൾ പകൽ വെട്ടത്തിൽ നമുക്ക് സ്മാർട്ട് ഫോൺ മതി, അത് തന്നെ ധാരാളമാണ്. പക്ഷേ രാത്രി ആയി കഴിഞ്ഞാൽ ഒരു ആറ് ആറര തൊട്ട് പിന്നെ നമുക്ക് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. കംപ്ലീറ്റ് ഗ്രെയിൻസ് ആയിരിക്കും. നമുക്കൊരു ബീച്ചിൽ പോയിട്ട് ഒരു ഷോട്ട് എടുക്കാൻ പറ്റില്ല, ഗ്രെയിൻസ് തന്നെയാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ്. അതും ലോ ലൈറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഗ്രെയിൻസ് ആണ്. ഓക്കെ, യൂസബിൾ ആണ്, പക്ഷേ ഗ്രെയിൻസ് ആണ്, നമുക്ക് സാറ്റിസ്ഫൈഡ് ആവില്ല നമ്മൾ. പിന്നെ ഞാനിത് വാങ്ങിയിരിക്കുന്നത് ഇതിൻ്റെ ക്രിയേറ്റർ കോംബോ അല്ല കേട്ടോ, ഇത് നോർമൽ ക്യാമറ മാത്രമുള്ളൊരു കോംബോ ആണ് ഞാൻ വാങ്ങി. ക്രിയേറ്റർ കോംബോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ഡി ജെ ഐൻ്റെ രണ്ട് മൈക്ക് കിട്ടും. അടിപൊളി മൈക്കുകളാണ്, ഹൈ ക്വാളിറ്റിയാണ്. കൂടാതെ തന്നെ ഒരു രണ്ട് വട്ടം ഫുൾ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബാറ്ററി പാക്കും അതിൻ്റെ ഒപ്പം തന്നെ നല്ല കംഫർട്ടബിളായി ഇരിക്കുന്ന രീതിയിലുള്ള ബാറ്ററി പാക്കും നിങ്ങൾക്ക് കിട്ടും. ഞാനതൊന്നുമല്ല വാങ്ങിയിരിക്കുന്നത്, ഞാൻ നോർമലി വെറും ക്യാമറ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. എൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു രണ്ട് മൂന്ന് മാസം മുമ്പാണ് ഇതാ ഈ മൈക്ക് വാങ്ങിയത്. ഇതിന് പതിനയ്യായിരം രൂപയാണ് വില. കിടിലൻ മൈക്കാണ്. ഇപ്പോൾ ഈ കേൾക്കുന്ന വോയിസ് മൊത്തം നിങ്ങൾ അതിൽ കൂടെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഞാനിനി ക്രിയേറ്റർ കോംബോ ഇതിൻ്റെ വാങ്ങിക്കഴിഞ്ഞാൽ അത് വെറുതെ അത് ഞാൻ യൂസ് ചെയ്യാണ്ടിരിക്കുള്ളൂ. കാരണം അതിൻ്റെ മൈക്ക് എന്ന് പറയുന്നത് ഇച്ചിരി വലിപ്പമുണ്ട്. അത്തരം വലിപ്പമുള്ള മൈക്കുകൾ ഇവിടെ കുത്തി നടക്കാൻ മടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞ മൈക്ക് മേടിച്ചത്. ഇതിൽ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഈ മൈക്ക് നമ്മുടെ പോക്കറ്റ് ത്രീയിൽ വർക്കാവും. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് ഹോളി ലാൻഡിൻ്റെ ലാർക്ക് എം ടു എന്ന് പറയുന്ന മൈക്കിൽ നിന്നാണ്, ഈ കുഞ്ഞ മൈക്കിൽ നിന്നാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ നോയ്സ് ക്യാൻസലേഷനിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ചിലപ്പോൾ പുറത്തുനിന്നുള്ള സൗണ്ടൊന്നും അധികം കേൾക്കാൻ സാധ്യതയില്ല, എന്നാലും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടാവും. അത് പോട്ടെ, നമുക്കത് വിഷയമല്ല. പക്ഷേ പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ ഇത് എൻ്റെ ജിമ്പൽ ജിമ്പൽ ക്യാമറയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അതായത് ത്രീ ആക്സിസ് ജിമ്പലാണ് ഇതിൽ വരുന്നത്. നിങ്ങൾ എങ്ങനെയൊക്കെ കുലുക്കിയാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ല അടിപൊളി സ്മൂത്ത് ഫൂട്ടേജ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഈ ക്യാമറ തന്നെ ജിമ്പൽ ക്യാമറ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞത് ഒന്നാമത്തെ കാര്യമായിട്ടാണ് ഞാൻ പറയേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ യൂസ് കേസസ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്തത്. ഓക്കെ, ഇതിൽ നിന്ന് കിട്ടുന്ന ഫൂട്ടേജുകൾ വളരെ സ്മൂത്തായിരിക്കും. അതും ഒരു തരത്തിലുള്ള ക്രോപ്പിങ്ങും ഇല്ല. അതായത് ആക്ഷൻ ക്യാമറകളിലും നമുക്ക് ആ സ്റ്റെബിലൈസ്ഡ് ഫൂട്ടേജ് കിട്ടുന്നത് ഒരു ചെറിയ പോർഷൻ ക്രോപ്പായി പോയിട്ടാണ്. ആക്ഷൻ ക്യാമറകളിലൊക്കെ നല്ലൊരു പോർഷൻ ക്രോപ്പായി പോകുന്നുണ്ട്. ക്രോപ്പായി പോകാൻ മീൻസ് ഇതിൻ്റെ ക്വാളിറ്റി ഇച്ചിരി കുറയും. അതാണ് ഇതെടുക്കാനുള്ള എൻ്റെ വേറൊരു കേസ്. ഓക്കെ, നാലാമത്തെ കാര്യം, ഇപ്പം ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് എൻ്റെ ഫേസാണ്. ഫേസ് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് കാര്യവും ഇതിൽ ലോക്ക് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ എൻ്റെ കൈ ഇതാണ്ട് ഈ ഫ്രെയിമിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ പിന്നെ കൈയാണ് ട്രാക്ക് ചെയ്യുന്നത്. ഞാനിതാണ്ട് കൈ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കൈയിനെ അത് ഈസി ആയിട്ട് ഫോളോ ചെയ്യും. കണ്ടോ, കിഡിലൻ ഫീച്ചറാണിത്. ഒറ്റയ്ക്ക് നടക്കുന്ന ക്രിയേറ്റേഴ്സിന് ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഫേസിലേക്ക് ടാപ്പ് ചെയ്തപ്പോൾ ഫേസ് വീണ്ടും നമ്മളെ ഫ്രെയിം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാനിതൊക്കെ മേടിക്കാനുള്ള റീസൺ. ഇതിൽ വരുന്ന വേറെ ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ കെ വൺ ട്വൻറ്റി ഫ്രെയിംസിൽ നമുക്ക് സ്ലോ മോഷൻ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇതൊരു കുഞ്ഞൻ ക്യാമറയാണ്, നമ്മുടെ കൈപ്പത്തീൻ്റെ അത്രേ ഉള്ളൂ. പിന്നെ ബാറ്ററി ലൈഫ് എത്ര നേരം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ മേടിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇതിൻ്റെ ഹെവി ആയിട്ടുള്ള യൂസിലേക്ക് കടന്നിട്ടില്ല. ഞാനിപ്പോൾ എന്തായാലും ഇതിനു വേണ്ടി ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ള ഒരു പവർ ബാങ്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അംബ്രൈൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. അതുവരെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് നോർമൽ കളർ മോഡാണ്. അതായത് ഇനി ഇതിന്മേൽ കളറ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങനെയാണോ നമ്മൾ കണ്ണും കൊണ്ട് കാണുന്നത് ആ ഒരു സംഭവമാണ് ഇവിടെ ക്യാച്ച് ചെയ്യുന്നത്. അത് മാത്രമല്ല, ലോ ലൈറ്റിലും ഈ ഡാർക്ക് ഏരിയയിലൊക്കെ ഇച്ചിരി കൂടെ പെർഫോം ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ പ്രോ മോഡ്സ് ഉണ്ട്, എച്ച് എൽ ജി മോഡ് ഉണ്ട്. അതല്ലാതെ ഇച്ചിരി കൂടെ പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്ന ഡി ലോഗ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിലൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കളർ ഗ്രേഡിങ്ങിലേക്ക് ചെല്ലുമ്പോൾ ഇച്ചിരി കൂടെ പെർഫെക്ഷൻ ലഭിക്കും, നല്ല ഡീപ്പായിട്ടുള്ള കളർ ഡെപ്ത് ലഭിക്കും. അങ്ങനെയൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യുന്ന സമയത്തൊന്നും അങ്ങനെ ചെയ്യണം എന്നൊരു നിർബന്ധമില്ല, കളർ ഗ്രേഡ് ഒക്കെ ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നോർമൽ മോഡിൽ ഷൂട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ എല്ലാം ഓട്ടോമാറ്റിക്കാണ് ഇട്ടിരിക്കുന്നത്, എല്ലാം ഓട്ടോമാറ്റിക്കാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളൂ. ഇപ്പോൾ ഇവിടെ ഒരു കളർ മാറ്റം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്തോളൂ. പിന്നെ ഇതിലൊരു സൂം തന്നിട്ടുണ്ട്. സൂം പക്ഷേ ഒപ്റ്റിക്കൽ സൂം അല്ല, ഡിജിറ്റൽ സൂമാണ് തന്നിരിക്കുന്നത്. ക്വാളിറ്റി ലോസ് ആവുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടല്ല ഈ ക്യാമറ, വൈഡായിട്ടുള്ള ഫ്രെയിം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ക്യാമറയാണ്. സൂം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൽ ക്രിയേറ്റീവായിട്ടുള്ള രണ്ട് മൂന്ന് ഓപ്ഷൻസ് അവർ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഓപ്ഷനാണ് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ സ്പിൻ ചെയ്ത് പോകുന്ന ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പിൻ ഷോട്ട് ഫീച്ചർ തന്നിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു നല്ല നല്ല സ്ഥലം കാണുമ്പോൾ ആ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ തിരിഞ്ഞു പോകും. നമ്മൾ പണിയൊന്നും എടുക്കണ്ട, ക്യാമറ സ്വന്തം പണിയെടുത്തോളും. ജോയ്സ്റ്റിക്ക്, ഇതിൽ ജോയ്സ്റ്റിക്ക് ഉണ്ട്. ആ ജോയ്സ്റ്റിക്ക് വെച്ചിട്ട് ഫോക്കസ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് ഒരു ജോയ്സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ ജോയ്സ്റ്റിക്ക് വെച്ചിട്ട് നമുക്ക് നമുക്ക് ഫ്രെയിംസ് തിരിക്കാൻ പറ്റും, ടിൽറ്റ് ചെയ്യാൻ പറ്റും, പാൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ആക്ഷൻ ക്യാമറകളിൽ നിന്ന് എന്താണ് ഇതിൻ്റെ വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആക്ഷൻ ക്യാമറകൾ എന്ന് പറയുന്നത് ആ കാണുന്ന സംഭവം മൊത്തം ഫോക്കസിലായിരിക്കും ഇരിക്കുന്നത്, അതായത് ഫിക്സഡ് ഫോക്കസ് ആണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിയോ, ഇപ്പോൾ ഈ കൈ നിങ്ങൾക്ക് ഫിക്സഡ് ഫോക്കസ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. ഞാൻ ഈ കൈ ഇങ്ങനെ ഇതിൻ്റെ മുമ്പോട്ട് കൊണ്ടുവരികയാണെങ്കിൽ കണ്ടോ, ഇപ്പോൾ കൈയല്ലേ ഫോക്കസ് ആയിരിക്കുന്നത്. ഇനി ഞാൻ കൈ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ മുഖം ഫോക്കസായി. അപ്പോൾ അതാണ് നിങ്ങൾ പ്രൊഡക്ട്സൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പ്രൊഡക്റ്റ് ഇങ്ങനെ മുമ്പിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഫോക്കസ് ആവും. അത് ഈ വൺ ഇഞ്ച് സെൻസർ ആയതുകൊണ്ടുള്ള ഗുണങ്ങളാണ് ഇതിനൊക്കെ. അവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ബൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ? ഒരു ഒരു ബ്ലറായിട്ടിരിക്കുന്നുണ്ടോ ബാക്ക്ഗ്രൗണ്ട്? അതും നാച്ചുറലായിട്ടുള്ള ബ്ലറാണ്, ഡിജിറ്റലി ഇവർ ചെയ്ത് ചെയ്യുന്നതല്ല.
ഷോറൂമിൻ്റെ ഒക്കെ വീഡിയോ എടുക്കണമെങ്കിലോ ഏതെങ്കിലും ഒരു റിസോർട്ടിൻ്റെ ഒക്കെ വീഡിയോ എടുക്കുന്ന ടൈപ്പ് ക്രിയേറ്റേഴ്സ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ ഇത് കിടലിനായിരിക്കും. ലോ ലൈറ്റൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമേ അല്ല, ഏത് ലൈറ്റിങ്ങിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ പോരായ്മ, അത് പോരായ്മ നമ്മൾ മനസ്സിലാക്കിയിട്ട് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് വാട്ടർ പ്രൂഫല്ല, അതായത് വെള്ളത്തിൽ നമ്മൾ തീരെ യൂസ് ചെയ്യരുത് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. മഴ പോലും ചിലപ്പോൾ ഇതിനൊരു പ്രശ്നമായിരിക്കാം. അപ്പോൾ മഴയത്ത് യൂസ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടു, പക്ഷേ നമ്മൾ അതിലൊന്നും എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. അവർ പറയുന്നത് മഴ പോലും കൊള്ളിക്കരുത് എന്നാണ്. പിന്നെ കുറച്ച് ടെമ്പറേച്ചറിൻ്റെ ഉള്ളിൽ ഇത് യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്നും പ്രശ്നമില്ല, ഇവിടെ ടെമ്പറേച്ചർ വയ്ക്കാൻ പറ്റില്ല. മൈനസ് ഫൈവിൻ്റെ താഴേക്ക് പോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫിഫ്റ്റി ഫൈവ് ഡിഗ്രീൻ്റെ മുകളിലേക്ക് യൂസ് ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയാണ് ഈ ക്യാമറയിൽ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ. ഇനിയും ഫീച്ചേഴ്സ് കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ക്യാമറ. അപ്പോൾ ഇതിൽ നിന്നും കിട്ടുന്ന ഔട്ട്പുട്ട് അതിഗംഭീരമാണ്, ഹൈ ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കി, ഞാൻ റിപ്ലൈ തരാം. എല്ലാ ഡൗട്ട്സും ഞാൻ തീർത്ത് തരാം. ഇപ്പോൾ ഒരു വൺ വീക്കായിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇനി കൂടുതൽ അങ്ങോട്ട് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇനി മുതൽ എൻ്റെ വ്ളോഗ്സ് എല്ലാം ഇതിൽ ഷൂട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. എന്നെ ഫോളോ ചെയ്യുന്നവർ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഇച്ചിരി ക്വാളിറ്റിയിൽ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ എടുത്തതാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ക്യാമറ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ഒരുപാട് നല്ല നല്ല എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് അടിക്കണേ. Okay, bye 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 bye.